നമസ്കാരം, മലയാളി വാർത്ത പ്ലസിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം വെറുതെ ഇരുന്ന ഇസ്രായേലിന്റെ മണ്ടയിലേക്ക് iran ഒരു ആയുധം അയക്കുകയുണ്ടായി. വെറും ആയുധമല്ല, ബാലിസ്റ്റിക് മിസൈലുകൾ അയക്കുകയുണ്ടായി. അതിന് കൃത്യമായ തിരിച്ചടി israel ഏത് നിമിഷവും നൽകുമെന്ന പ്രഖ്യാപനം വന്നിരുന്നു. അതിന് പിന്നാലെ തന്നെ അമേരിക്കയുടെ മുന്നറിയിപ്പും വന്നിരുന്നു. ഇസ്രായേലിനെ സംബന്ധിച്ച് ഇസ്രായേലിന്റെ തിരിച്ചടികളൊക്കെ തന്നെ വളരെ വ്യത്യസ്തവും അത്ഭുതകരവുമായിരിക്കും ലോകത്തെ സംബന്ധിച്ചിടത്തോളം. അതുകൊണ്ട് തന്നെ വെറും മിസൈലുകൾ മാത്രം അയച്ചുകൊണ്ട് എന്താണോ തിരിച്ചു നടത്തിയത് അതേ രീതിയിലുള്ള തിരിച്ചടി നൽകാൻ ഏതായാലും israel തയ്യാറല്ല. കൊടുക്കുമ്പോൾ ഇത്തിരി അറിഞ്ഞും കണ്ടും കേട്ടും കാര്യമായി തന്നെ കൊടുക്കണമെന്ന രീതി തന്നെയാണ് ഇസ്രായേലിന് എപ്പോഴും ഉള്ളത്. അതുകൊണ്ട് തന്നെ ഇപ്പോഴിതാ ഇറാന്റെ എണ്ണപ്പാടങ്ങൾ കേന്ദ്രീകരിച്ച് ഒരു അറ്റാക്ക് ഏത് നിമിഷവും ഇസ്രായേലിന്റെ ഭാഗത്ത് നിന്നും ഉണ്ടാകാമെന്നൊരു റിപ്പോർട്ട് പുറത്തു വരികയാണ്. ചൊവ്വാഴ്ച രാത്രി നടത്തിയ വ്യോമ ആക്രമണത്തിന് തിരിച്ചടിയായാണ് ഇറാനിലെ എണ്ണ കേന്ദ്രങ്ങളെ israel ഉടൻ ആക്രമിക്കുമെന്ന റിപ്പോർട്ട് പുറത്തുവന്നത്. ഒപെക് രാജ്യങ്ങൾക്കിടയിലെ ഏറ്റവും വലിയ മൂന്നാമത്തെ ക്രൂഡ് ഓയിൽ ഉൽപാദകരാണ് iran. പാശ്ചാത്യ ഉപരോധങ്ങൾക്കിടെ സമ്പദ് വ്യവസ്ഥയെ പിടിച്ചു നിർത്താൻ ഇറാനെ സഹായിക്കുന്നത് എണ്ണ വാതക കയറ്റുമതിയാണ്. ഇത് തകർക്കാനാകും ഇസ്രായേലിന്റെ പൂർണ്ണ ശ്രമം നടക്കുക. കഴിഞ്ഞ ദിവസം രാത്രിയുണ്ടായ മിസൈൽ ആക്രമണത്തെ തുടർന്ന് ഇറാനെതിരെ I D F കൃത്യമായ പ്രതികാരത്തിന് ഒരുങ്ങുമ്പോൾ ഇറാന്റെ കയറ്റുമതിയുടെ തൊണ്ണൂറ്റി അഞ്ച് ശതമാനവും ഒഴുകുന്ന വിശാലമായ എണ്ണ ദ്വീപ് ലക്ഷ്യമിടാൻ സാധ്യത ഏറെയാണ്. വടക്കൻ തീരത്തെ ഖാർഗിനെ ലക്ഷ്യം വെച്ച് israel സൈനിക നീക്കം നടത്തുന്നുണ്ടെന്നാണ് സൂചന. ഇറാന്റെ എണ്ണ കയറ്റുമതിയുടെ തൊണ്ണൂറ്റി അഞ്ച് ശതമാനവും നടക്കുന്ന എണ്ണപ്പാടം ചുട്ടെരിക്കാനാണ് പദ്ധതി. അങ്ങനെ വന്നാൽ തീ കെടുത്താൻ പോലും ഇറാന് കഴിയാതെ വരും. ഇസ്രായേലിന്റെ എണ്ണപ്പാട പ്രതികാരം ഇറാനും തിരിച്ചറിയുന്നുണ്ട്. ഇത് അവരെയും വെട്ടിലാക്കുന്നുണ്ട്. ഇറാനെതിരെ പ്രതികാര നടപടിയുമായി നീങ്ങാനാണ് ഇസ്രായേലിന്റെ തീരുമാനം. സമയവും സന്ദർഭവും ഒരുങ്ങുമ്പോൾ ആക്രമണം നടത്തുമെന്ന് israel സൈനിക വക്താവ് ഡാനിയൽ ഹഗാരി അറിയിച്ചിരിക്കുന്നു. സിവിലിയൻ കേന്ദ്രങ്ങളെ ഒഴിവാക്കിയാകും തിരിച്ചടിയെന്നും സൂചനയുണ്ട്. അതേസമയം എന്തിനും തയ്യാറാണെന്നും israel ആക്രമിച്ചാൽ ശക്തമായി തിരിച്ചടിക്കാൻ സജ്ജമാണെന്നും iran റവല്യൂഷണറി ഗാർഡ് തലവൻ ജനറൽ മുഹമ്മദ് ബാഗേരി പ്രതികരിച്ചു. ഹിസ്ബുള്ള തലവൻ ഹസൻ നസ്രുള്ള, ഹമാസ് മേധാവിയായിരുന്ന ഇസ്മായിൽ ഹനിയെ എന്നിവരുടെ വധവും തെക്കൻ ലബനനിലെ കരയാക്രമണവുമാണ് ഇസ്രായേലിനെതിരെയുള്ള വ്യോമ ആക്രമണങ്ങളുടെ കാരണങ്ങളായി iran നിരത്തുന്നത്. തിരിച്ചടിച്ചാൽ ഇസ്രായേലിനെ തകർക്കുമെന്ന മുന്നറിയിപ്പ് നൽകിയിട്ടുമുണ്ട്. ഇറാനിലുടനീളമുള്ള മുപ്പത്തിയെട്ട് ആണവ കേന്ദ്രങ്ങളെ israel ലക്ഷ്യമിടുമെന്നും സൂചന ഏറുകയാണ്. ഇറാനിലെ മൂന്നാമത്തെ വലിയ നഗരമായ ഇസഫാഹ് സിറ്റിയിൽ അടങ്ങുന്ന ഈ എസഫാൻ പ്രവിശ്യയിൽ ഇസ്രായേലിന്റെ ആക്രമണം ഉണ്ടാകാനിടയുണ്ട്. ഇറാന്റെ യുറേനിയം സമ്പുഷ്ടീകരണ പദ്ധതിയുടെ കേന്ദ്രമായ നദാൻസ് അടക്കം നിരവധി ആണവ കേന്ദ്രങ്ങൾ ഇവിടെയാണ്. ടെഹ്റാനിലെ പാർച്ചിൻ, അതുപോലെ തന്നെ മാർക്കാസി പ്രവിശ്യയിലെ അരക് ആണവ കേന്ദ്രങ്ങളും ഇസ്രായേലിന്റെ റഡാറിലുണ്ട് എന്ന് സംശയിക്കുന്നുണ്ട്. അങ്ങനെ ആണവ കേന്ദ്രങ്ങളോ അതുപോലെ തന്നെ എണ്ണപ്പാടങ്ങളോ കേന്ദ്രീകരിച്ച് israel ഒരു വമ്പൻ തിരിച്ചടി നൽകുകയാണെങ്കിൽ ഇറാനെ സംബന്ധിച്ചിടത്തോളം ആദരാഞ്ജലികൾ നേർന്നുകൊണ്ട് മറ്റ് രാജ്യങ്ങൾക്ക് ഇറാനെ അഭിസംബോധന ചെയ്യേണ്ടി വരും ഒരു പക്ഷേ.
Malayalivartha Plus. Like, share and subscribe.